നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ muvattupuzha Nirmala Collegeുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നമ്മൾ ഒട്ടേറെ ചർച്ച ചെയ്തതാണ്. അതായത് ഏറ്റവും ഒടുവിലായി എല്ലാവരും സമവായത്തിലെത്തിയിരിക്കുന്നു. വിദ്യാർത്ഥി സംഘടനാ നേതാക്കളൊക്കെ തന്നെ പറയുന്നത് അങ്ങനെയൊരു സമരമൊന്നും സംഘടനാ തലത്തിൽ ആസൂത്രണം ചെയ്തിട്ടില്ല, വിദ്യാർത്ഥികൾ പെട്ടെന്നുണ്ടായ ഒരു ആവശ്യം ഉന്നയിക്കുകയായിരുന്നു, അതിൻ്റെ പിന്നിൽ ആർക്കും പങ്കില്ല, ഇതൊരു ഗൂഢാലോചനയൊന്നുമല്ല, സ്കൂളിനുള്ളിൽ ഇത്തരത്തിലുള്ള നിസ്കാരമുറി വേണം എന്ന് സംഘടനകളാരും തീരുമാനിച്ചിട്ടില്ല, ഇതിൻ്റെ പിന്നിൽ തീവ്രവാദ ശക്തികളോ അങ്ങനെയുള്ള ആവശ്യമോ ഒന്നുമില്ല, കുട്ടികളുടെ ഒരു വികാരം മാത്രമാണ് എന്നാണ് വരുത്തി തീർക്കാൻ ഒടുവിൽ ശ്രമിച്ചത്. സംഗതി വഷളാകും എന്ന് ബോധ്യപ്പെട്ടപ്പോൾ അങ്ങനെയാണ് വരുത്തി തീർക്കാൻ ശ്രമിച്ചത്. അതിന് പിന്നിലെ ഗൂഢാലോചനാ ശക്തികളെല്ലാം നല്ല പിള്ള ചമയുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. പക്ഷേ ഇത് നിർമ്മല കോളേജിലെ കുട്ടികൾക്ക് തോന്നിയ ഒരു ചാബല്യമല്ല എന്നും ഇതിന് പിന്നിൽ വ്യക്തമായ ഗൂഢാലോചനയുണ്ട് എന്നും തെളിയിക്കുന്ന പല പ്രസംഗങ്ങളും വന്നിട്ടുണ്ട്. അതിലൊരു വീഡിയോ ദൃശ്യം നമുക്ക് കാണാം.
കോഴിക്കോട് ജില്ലയിൽ പെൺകുട്ടികൾക്ക് വേണ്ടി നമസ്കാരവുമായി ബന്ധപ്പെട്ട് ക്ലാസ് എടുത്തു. ക്ലാസ് എടുത്തു കഴിഞ്ഞ് 3 പെൺകുട്ടികൾ എഴുന്നേറ്റുന്നു. എന്നിട്ട് പറഞ്ഞു, സാർ, ഞങ്ങൾ ഇന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന, ഞങ്ങൾ 3 പേരൊരു കലാലയത്തിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആ 3 പേരും പഠിക്കുന്ന ഞങ്ങളുടെ കലാലയത്തിൽ നിസ്കരിക്കാൻ സൗകര്യമില്ല. അതുകൊണ്ട് തന്നെ ളുഹറും അസറും ഞങ്ങൾ നിസ്കരിക്കല്ല. വീട്ടിൽ വന്നിട്ട് പിന്നെ ഞങ്ങൾ മഗ്‌രിബ് ഇശാക്ക് നിസ്കരിക്കും. ളുഹറും അസറും കലാലയമുള്ള അന്ന് ഞങ്ങൾ നിസ്കരിക്കാറില്ല. അപ്പൊ ഞാൻ അവരോട് കുറച്ച് സംസാരത്തിന് ശേഷം ലാസ്റ്റ് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യണം. നിങ്ങൾ 3 പേരും 3 ക്ലാസ്സിലാണല്ലോ. നിങ്ങൾ നാളെ ളുഹറിന് ശേഷം ഭക്ഷണം കഴിച്ച് എല്ലാവരും സ്വാഭാവികമായി ഉച്ചക്ക് ഇങ്ങനെ നാട്ടുവർത്തമാനങ്ങളോ ഗ്രൗണ്ടിൽ കൂടെയൊക്കെ നടക്കുമ്പോൾ നിങ്ങൾ ഒന്നുണ്ടാക്കുക, വീട്ടിൽ നിന്ന് ചെറിയൊരു ഷാൾ കൊണ്ടുവരിക. 3 പേരും അവനവന്റെ ക്ലാസ്സിൽ നിന്ന് ശാന്തമായി സമാധാനപരമായി ആരും വിളിക്കാതെ ഒന്നും പറയാതെ ഏറ്റവും ക്ലാസിന്റെ ബാക്കിൽ കിബിലക്ക് നേരെയായിട്ട് നിസ്കരിക്കുക. 2-3 ദിവസം കഴിഞ്ഞാൽ പറ്റുമെങ്കിൽ നിങ്ങൾ 3 പേരും ഒന്നിച്ച് ജമാഅത്തായി നിസ്കരിക്കുക. ബാക്കി അള്ളാഹു നോക്കും. സോളെ ആ 3 കുട്ടികൾ ഇൻഷാ അള്ളാഹ് എന്ന് പറഞ്ഞു പോന്നു. അവർ കലാലയത്തിലേക്ക് എത്തി. പിറ്റേ ദിവസം നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞ പോലെ അവർ ചെയ്തു. രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസമായപ്പോഴേക്കും അവർ ഒന്നിച്ച് നിസ്കരിക്കാൻ തുടങ്ങി. ആ ഒന്നിച്ച് നിസ്കാരം തുടങ്ങിയതോടുകൂടി ക്ലാസ്സിലുള്ള വ്യത്യസ്തങ്ങളായ കുട്ടികൾ വീട്ടിൽ നിന്ന് ഷാള് കൊണ്ടുവരാൻ തുടങ്ങി. അവർ നിസ്കാരം തുടങ്ങി. ക്ലാസിന്റെ പകുതി നിസ്കാരമായി. ഒരു ക്ലാസിന്റെ മുക്കാൽ ഭാഗവും ബെഞ്ചും ഡെസ്കും മാറ്റുന്ന ളുഹറിന്റെ സമയത്ത് നിസ്കാരമായി. അവസാനം PTA കൂടി അധ്യാപകരും എല്ലാവരും കൂടി തീരുമാനിച്ച് ഞങ്ങളുടെ മക്കൾക്ക് നിസ്കരിക്കാൻ സംവിധാനം വേണമെന്ന് പറഞ്ഞു. ഇന്ന് ആ കലാലയത്തിൽ 150 പെൺകുട്ടികൾക്ക് നിസ്കരിക്കാനുള്ള പള്ളി കയറ്റി. 3 കുട്ടികൾ, 3 പെൺകുട്ടികൾ അള്ളാഹുവിന്റെ കൂടെ. ഞങ്ങളാരും ഈ കലാലയത്തിൽ ആരും ഒപ്പല്ലെങ്കിലും ഞങ്ങൾ 3 പേരും ദീനിന്റെ മാർഗത്തിൽ നിൽക്കുന്നു പ്രഖ്യാപിച്ചപ്പം അള്ള കൊടുത്ത സമ്മാനാണ്. ആ സമ്മാനത്തിന് നേതൃത്വം നൽകേണ്ടവരാ ഹൈസക്കിൽ വന്ന കുട്ടികൾ. നിങ്ങൾ അതിന്റെ മാതൃകയുള്ള ആൾക്കാരാണ്.
ഉസ്താദ് പറയുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടല്ലോ. അതായത് 3 വിദ്യാർത്ഥികൾ അവരെണീറ്റ് നിന്ന് പറഞ്ഞു അത്രേ, ഞങ്ങൾക്ക് നിസ്കരിക്കാൻ സ്ഥലമില്ല. അങ്ങനെ നിസ്കരിക്കാനായി സ്ഥലമുണ്ടാക്കാനുള്ള ഒരു ഐഡിയ ഉസ്താദ് പറഞ്ഞു കൊടുക്കുന്നു. ആ ഐഡിയ പ്രകാരം ഈ പെൺകുട്ടികൾ ചെയ്യുന്നു. അതോടുകൂടി അവിടെ ഒരു 150 പേർക്ക് നിസ്കരിക്കാനുള്ള ഒരു പള്ളി തന്നെ ആ പള്ളിക്കൂടത്തിനകത്ത് പണിതു എന്ന ആ ഒരു ഫോർമുല അല്ലെങ്കിൽ ആ ഒരു തന്ത്രം അദ്ദേഹം ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ പറഞ്ഞു വച്ചതാണ്. അപ്പോൾ സ്കൂളുകൾക്കകത്ത് ഇങ്ങനെ മോസ്കുകൾ സ്ഥാപിക്കുക, നിസ്കാര മുറികൾക്ക് വേണ്ടിയിട്ടുള്ള ആവശ്യം ഉന്നയിക്കുക, ഇതൊക്കെ പെട്ടെന്ന് കുട്ടികളുടെ മനസ്സിൽ തോന്നിയ ചാബല്യമൊന്നുമല്ല. ഇത് വ്യക്തമായ ഗൂഢാലോചനയാണ്. മത നേതൃത്വവും മതസംഘടനകളുടെ നേതൃത്വവും ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിലുണ്ട് എന്ന് തെളിയിക്കുന്നതുമാണ് ഈ വാക്കുകൾ. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.